Hello, good morning. അപ്പം ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അവിടെ പല്ലേപ്പിക്കണ ലഹളയാണ് കേൾക്കണേ, ചേച്ചി അനിയത്തിയും കൂടി. അപ്പോൾ ഇന്ന് ഞാൻ എണീറ്റപ്പോൾ എട്ടരയായി. സൺഡേ ഞാൻ നേരം വൈകിട്ട് എണീക്കുക. അപ്പോൾ ഞങ്ങളിതേ നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നേരെ അടുക്കളയിൽ പോവാം. എന്നിട്ട് നമുക്ക് ഒരു ചോറും കറിയൊക്കെ ഉണ്ടാക്കാം, ഭക്ഷണം കഴിക്കണം. ഒന്നും ചെയ്തിട്ടില്ല, എണീറ്റിട്ട് നേരെ ദേ വീഡിയോ എടുക്കണം. അപ്പോൾ അമ്മു നേരത്തെ എണീക്കാറുണ്ട് സൺഡേ. അമ്മുവിന് കുംഫു ക്ലാസ് ഉണ്ടാവാറുണ്ട് സൺഡേയിൽ. പക്ഷെ ഇന്ന് നേരത്തെ എണീറ്റു. പക്ഷെ ഇന്ന് ക്ലാസ് ഇല്ല. ഇന്ന് അവർക്ക് എന്തോ ടെസ്റ്റൊക്കെയാണ് വേറെ കുട്ടികൾക്ക്. അപ്പോൾ അമ്മ പോയിട്ടില്ല. പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാണ്ട്. അപ്പോൾ ചേച്ചിയും ഉണ്ണിയും കൂടിയിട്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പല്ല് തേക്കാണ്. അപ്പോൾ അവിടെ പല്ല് തേക്കാൻ മടിയായതുകൊണ്ട് അപ്പോൾ അതിന് പാറു കരയണത് ഇങ്ങനെ ബ്രഷ് വരയ്ക്കുമ്പോൾ. അങ്ങനെ അങ്ങനെ നമുക്കിനി നേരെ പോയിട്ട് ഞാനൊരു എന്തെങ്കിലും ഒരു പരിപ്പൊക്കെ അങ്ങനെ കുത്തിക്കാച്ചാം ചോറ് വയ്ക്കുന്ന നേരം വൈകി എണീറ്റോണ്ടേ ഇപ്പോൾ വലിയ സംഭവങ്ങളൊന്നും ചെയ്യാൻ നിൽക്കണില്ല. പിന്നെ നമ്മൾ ബ്രെഡ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് എന്താ പറയുക സ്പ്രെഡുകൾ ഇരിക്കുന്നുണ്ട് ബ്രെഡിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടന് പക്ഷെ ഒന്നും പറ്റില്ല. അപ്പോൾ തക്കാളിക്കറി എന്തെങ്കിലും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിൽ പോവാം.
അപ്പോൾ അടുക്കള പണിയൊക്കെ തീർത്തിട്ട് ഇത് നമ്മുടെ പിസ്താഷ്യോന്റെ ക്രീമില്ലേ, കുനാഫയൊക്കെ ഉണ്ടാക്കുന്നത് അതാട്ടോ. സ്പ്രെഡ് ചെയ്ത് നമുക്കിങ്ങനെ ചപ്പാത്തിക്കും ബ്രെഡിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കഴിക്കാൻ നല്ലതാണ്, ഇടയ്ക്കൊക്കെ കേട്ടോ, എപ്പോഴും അല്ല. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ ന്യൂട്ടെല്ലയാണ്. അപ്പോൾ ബ്രെഡാണ് നമ്മൾ വാങ്ങിച്ചത്. നേരെ വൈകി എണീറ്റുണ്ട്. പിന്നെ തലേദിവസം ഞങ്ങളൊരു സ്ഥലം വരെ പോയേക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്നും സെറ്റാക്കാനും പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും അല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ബ്രെഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂട്ടി തൽക്കാലം തട്ടിക്കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടന് കുറച്ച് തക്കാളി ചമ്മന്തി ഉണ്ടാക്കി. എനിക്ക് തക്കാളി ചമ്മന്തി ഇഷ്ടമില്ല, പുളിക്കണ കാരണേ. എന്താണ് പുളിയൊക്കെ കഴിക്കും, പക്ഷെ തക്കാളി ചമ്മന്തിയിലത്തെ ആ ഒരു ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ പുളി എനിക്ക് അത്ര പിടുത്തമില്ല. അങ്ങനെ അപ്പം ഞാൻ എന്ത് ചെയ്തു, രണ്ട് ബ്രെഡ് കഴിച്ചു കേട്ടോ. അപ്പം അതിൽ ഈ ഒരു സ്പ്രെഡ് ചേർത്തിട്ട് കഴിച്ചു. നല്ല രസം. അതിനിടയ്ക്കൂടെ പാറു വന്നിട്ട് ഇതാക്കുന്നുണ്ട്. പിന്നെ ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പല്ലിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം അമ്മു പാറു ആദ്യം കഴിച്ചു. അവർ ആ അമ്മു നേരത്തെ എണീക്കേ, അമ്മു നേരത്തെ എണീറ്റത് കുംഫു ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നോക്കുമ്പോൾ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട് ഇന്ന് ബെൽ ടെസ്റ്റ് ആണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് പുറത്തേക്ക് പോകണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ പോയില്ല. ബെൽ ടെസ്റ്റ് വൈകുന്നേരം വരെ ഉണ്ട്. അങ്ങനെ ഞാൻ ദേ അങ്ങനെ ആസ്വദിച്ച് കഴിക്കാം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഭയങ്കര നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ പിന്നെയും പിന്നെയും കഴിക്കും ഈ ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കഴിക്കും ബ്രെഡിൽ. അങ്ങനെ ദേ ചേട്ടൻ എണീറ്റിട്ടിലേക്ക് എടുക്കുക. അപ്പോൾ പാറും ചേട്ടൻ്റെ ഫോൺ ദേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തോണ്ടിണ്ടിരുന്നിട്ട് അപ്പം ഞാൻ അത് കണ്ടുപിടിച്ചിട്ട് ഞാൻ വിളിച്ചു തുടങ്ങും കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എനിക്കാണെങ്കിൽ മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ടേ ഇത് പിള്ളേച്ചനായോ, ഒരു ഭംഗിയില്ലേ എന്നുള്ള ആകെ ഒരു ടെൻഷൻ, കൺഫ്യൂഷൻ. ചെയ്ത് കഴിഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് നല്ല ഡാർക്ക് ആവുന്നുണ്ട്. അപ്പം നമുക്കിങ്ങനെ ഒരു അസ്വസ്ഥത തോന്നും, ദൈവമേ ഇത് നന്നായില്ലേ എന്നൊക്കെ. അപ്പം ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ ദൃഷ്ടി കാണിക്കണത്. ലൈറ്റ് ജനലയുടെ ഓപ്പോസിറ്റ് വരുന്നുണ്ട്. അപ്പം ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. എനിക്കിങ്ങനെ എന്താണെന്നറിയില്ല. അപ്പം അവർ പറഞ്ഞിരുന്നു പിറ്റേ ദിവസത്തേക്ക് കുറച്ചും കൂടി ഡാർക്കാവും, അത് കഴിഞ്ഞ് നോർമൽ ആവും എന്നൊക്കെ. എന്നാലും എത്ര പറഞ്ഞാലും നമുക്ക് അങ്ങോട്ടൊരു പിള്ളേച്ചനായോ പിള്ളേച്ചനായോ എന്നുള്ളൊരു ഇതാണ്. അപ്പം നിങ്ങൾ പറഞ്ഞോളൂ കേട്ടോ. അപ്പം ഞാൻ ചെയ്തത് എന്താണെന്നും എങ്ങനെയാണെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോയിൽ വിവരം വിശദവിവരം പറയുന്നുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല എന്താ എന്താന്നുള്ളത്, നിങ്ങൾ പറയാ, കാണുന്നവർക്കെല്ലാം അറിയുള്ളൂ. അങ്ങനെ അപ്പൊ ഞാൻ ചേട്ടനോട് ചോദിക്കുമ്പോ ചേട്ടൻ്റെ അഭിപ്രായം കേൾക്കാട്ടാ.
പിള്ളേച്ചാ,
എന്തിനാണ് ഇങ്ങനെ നിങ്ങൾ കളി?
പിള്ളേച്ചൻ്റെ ആണോ ദിഗംബരനാണോ എന്ന് നോക്കിയാൽ മതിട്ടാ.
ഞാൻ പിള്ളേച്ചനായോ എന്ന് പറഞ്ഞോളൂ കേട്ടോ. ഇവരെന്നെ പിള്ളേച്ച പിള്ളേച്ച വിളിച്ചിട്ട് കളിയാക്കുന്നുണ്ട്.
ഞാൻ കളിയാക്കണമെന്നില്ല, സത്യം പരം മാത്രമേ പറയണുള്ളൂ. പിന്നെ
ഇതുണ്ടാ അമ്മ അമ്മ പിള്ളേച്ചനായ?
ലൈറ്റ്. ഇല്ല.
പക്ഷെ അമ്മയ്ക്ക് അച്ഛൻ കളിയാക്കുണ്ടല്ലോ.
പിള്ളേച്ചനൊന്നായിട്ട് ചേട്ടാ, പിള്ളേച്ചൻ്റെ ദിഗംബരനായിട്ടില്ല കേട്ടാ.
അച്ഛന്റെ വായത് ഇങ്ങനെ പിടിച്ചിട്ട് സ്റ്റെപ്പാണ്.
അച്ഛന്റെ വായ സ്റ്റാപ്ലർ അടിക്ക.
മൂക്കേട്ടടിക്കില്ലേ?
പാറു, അമ്മ ശുന്നായ? വാ ഇല്ല, ചുന്നായ വാ.
ഞങ്ങൾക്ക് ഞങ്ങൾക്കെല്ലാവരും സുന്നിയാ. അങ്ങനെ പിന്നെ കിട്ടുന്ന ചോദിച്ചാൽ
അപ്പൊ അപ്പൊ ഞങ്ങള് നേരെ ഇനി നമ്മള് ഒരു സ്ഥലത്തേക്ക് പോകട്ടെ. അപ്പൊ എവിടേക്കാന്നുള്ളത് പോണ വഴിക്ക് പറയാം. അപ്പൊ ദേ ഞാൻ ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, മാറാൻ പോവാണ്.
അങ്ങനെ ഈ ഡ്രസ്സ് നമ്മൾ ഓൺലൈനിൽ എടുത്തതാട്ടോ. ഇതിന് ഭയങ്കര റേറ്റാ. പക്ഷേ മൂവായിരം സംതിങ് എടുത്ത മേബിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡിലായിരുന്നു എടുത്തതാണ്. പക്ഷേ ഇത് പാൻറ് ഉണ്ടല്ലോ, കഴിഞ്ഞ ഓണത്തിനെടുത്ത്, ഓണത്തിനും വിഷുവിനും എടുത്തതാ. പാൻറ് കീറി. ദൈവം എത്ര റുപ്യ കൊടുത്ത് വാങ്ങിയത്. സംഭവം നല്ല ഭംഗിയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡ്രസ്സൊക്കെ ഇതേ മാറി. ഇതിന്റെ പാൻറ് ഇങ്ങനെ ആങ്കിൾ ലെങ്ത് നിൽക്കണതാട്ടോ. അന്ന് മൂവായിരം സംതിങ് കൊടുത്തിട്ട് ഞാനിത് മെയിനായിട്ട് എടുത്തത് അന്ന് നമ്മൾ ഓണം വിഷു സീരീസ് ചെയ്യണ്ടായിരുന്നു, അതിൽ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുന്നത്തെ കൊല്ലമാണോ എടുത്തത്. പാൻറ് നല്ല നല്ല തുണി, നല്ല മെറ്റീരിയലും കാര്യങ്ങളൊക്കെ. പക്ഷെ ഷോളും അതുപോലെ തന്നെ ടോപ്പും അടിപൊളിയാണ്. പാൻറ് കുറച്ച് കട്ടി കുറവായിരുന്നു. പാൻറ് കീറിയപ്പോഴെന്ന് അറിയാം, നമ്മളിപ്പോ ഇതേ ഇപ്പൊ നമ്മൾ സ്റ്റുഡിയോയിലേക്ക് വേണ്ടി കാറിൽ കയറിയപ്പോ ട്രിട്ട് കയറി പാൻറിന്റെ അടിഭാഗം. ഭാഗ്യത്തിന് ചുരിദാറുള്ള കാരണം അതിങ്ങനെ കണ്ടില്ല. ഇതാണ് നമ്മുടെ ഡ്രസ്സ്. അന്ന് വാങ്ങിച്ചപ്പോ മൂവായിരത്തി ചില്ലറൊക്കെ ഉണ്ടായിരുന്നു ഈ ഡ്രസ്സിന്. അങ്ങനെ നീ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മൈക്രോ ബ്ലേഡിങ് ചെയ്തിട്ട് ആദ്യമാണ് പുറത്തേക്ക് പോണത്. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. പിന്നെ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഐബ്രോ പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അങ്ങനെ. അപ്പൊ ദേ അമ്മു റെഡിയായി, പാറു റെഡിയായി. അപ്പൊ നമുക്കിനി ഇറങ്ങാം. നമുക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടാണ് നമ്മൾ പോണത്.
പാറു പാറു ശുന്നായി. ബേബീനെ അവിടെ വെക്കി. ദേ സൗണ്ട് ഒന്നും മുട്ടി. ബേബീനെ അവിടെ വെക്കൂ, എന്നിട്ട് കാണിച്ച് ശുന്നായെന്ന്. ബേബീനെ അവിടെ വെക്കൂ, എന്നിട്ട് അവിടെ നിൽക്കൂ. ഏ ശുന്നായോ? ചേച്ചി പാറും ശുന്നായോ? ഏ
ഇങ്ങനെ.
ഏ മതി മതി. Okay, good good. ഇനി ചേച്ചി ശുന്നായോ?
ഉം.
ഏ അപ്പൊ നമുക്ക് ജൂലൈയിൽ നമുക്കൊരു യാത്ര ഉണ്ട്. അപ്പൊ ഞങ്ങള് കുറച്ച് ഡ്രസ്സ്, ഒരു ട്രിപ്പാണ്. അപ്പൊ ഞങ്ങള് കുറച്ച് ഡ്രസ്സ് അതിനു വേണ്ടി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ നമ്മൾ പോണത്. അപ്പോൾ സ്റ്റുഡിയോയിലാവുമ്പോൾ നമുക്ക് അത്യാവശ്യം അഫോർഡബിൾ ആയിട്ട് കിട്ടുമല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ കുറേ പൈസ അങ്ങനെ ആ വഴിക്ക് കളയണ്ടെന്ന് ഓർത്തിട്ടാണ് സ്റ്റുഡിയോയിൽ പോകാമെന്ന് വിചാരിച്ച്. അത്യാവശ്യം എല്ലാവർക്കും പറ്റുന്ന ഡ്രസ്സുകളൊരു ഒരു എന്താ പറയുക അത്യാവശ്യം കുറഞ്ഞൊരു ബഡ്ജറ്റിൽ കിട്ടും, കുഴപ്പമില്ലാത്തൊക്കെ. നമുക്ക് ട്രിപ്പ് പോകുമ്പോൾ എന്ന് പറയുമ്പോൾ കുറച്ച് വെസ്റ്റേൺ വെയറൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ പിന്നെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു സീക്രട്ട് സർപ്രൈസ് ആണ്. അതെന്തായാലും നമുക്ക് ഞാൻ എന്തായാലും ചെയ്യും വീഡിയോ. പിന്നെന്താ, ആ അപ്പം ഇനി നമുക്ക് അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് എന്തെടുത്തേന്നുള്ളതൊക്കെ വന്നിട്ട് കാണിച്ചു തരാം. കാരണം എനിക്ക് അധികം അങ്ങനെ പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ കുറേ ആൾക്കാർ നിൽക്കുമ്പോഴേ എനിക്ക് വ്ളോഗ് എടുത്തിട്ട് ഇടാനായിട്ട് കുറച്ചൊരു ധൈര്യക്കുറവ്. ധൈര്യക്കുറവെന്ന് വെച്ചാൽ വേറെ ഒന്നും എടുക്കാൻ മടിയൊന്നുമില്ല, എടുക്കും. പക്ഷെ കുറേ ആളുകൾ അതിൽ പെടുമല്ലോ. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ വീഡിയോയിൽ പെടാനും ഒക്കെ താല്പര്യമില്ലാത്ത ഇഷ്ടംപോലെ പ്രൈവസി കീപ്പ് ചെയ്യണൊക്കെ കുറേ പേരുണ്ടാവും. അപ്പോൾ നമ്മളവിടെ ചെന്ന് അവരുടെ ഇതിലൊക്കെ കയറി ഇടപെട്ട് നമ്മൾ വീഡിയോ എടുത്ത് അത്ര നല്ലതല്ല. അപ്പോൾ ജസ്റ്റ് നമുക്കൊരു കുഞ്ഞു കുഞ്ഞു ക്ലിപ്പൊക്കെ ആയിട്ട് എടുക്കണമെങ്കിൽ പറ്റുകയാണെങ്കിൽ എടുക്കാം. എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് വീട്ടിൽ വന്നിട്ട് പറയാട്ടാ, അതല്ലേ നല്ലത്.
അങ്ങനെ ദേ നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ് പോയിട്ടോ. കാരണം അവിടെ റേറ്റ് കുറവല്ലേ. പിന്നെ നമുക്ക് കുറച്ച് വെസ്റ്റേൺ വെയർ ഒക്കെ വേണ്ടിയിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ എല്ലാവർക്കും വേണം, അപ്പൊ എല്ലാവർക്കും ഉള്ളത് കിട്ടുമല്ലോ ഒറ്റ സ്ഥലത്ത് നിന്ന് തന്നെ. അപ്പൊ അങ്ങനെ കയറിയതാണ് നമ്മുടെ ചങ്ങരംകുളത്ത്. അമ്മു ദേ അമ്മുവിനെ പറ്റിയ ടോപ്പുകളും അതുപോലെ തന്നെ അമ്മ കുറച്ച് ഓവർ സൈസ് ടീഷർട്ടും അങ്ങനത്തെ ഷർട്ട് അതൊക്കെയാണ് അവൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പൊ അതൊക്കെ നോക്കി. പിന്നെ സ്റ്റുഡിയോയിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കാണാത്തൊരു പുതിയ സാധനം കണ്ടു, ഒരു ഗ്ലോ എന്ന് പറഞ്ഞിട്ട് ടിൻറ്റഡ് ക്രീം.
അപ്പോൾ നമ്മൾ സ്റ്റുഡിയോന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ അത്യാവശ്യം ചേട്ടനാണ് കൂടുതൽ എടുത്തിട്ടുള്ളത്. കാരണം ചേട്ടനാണ് അധികം പർച്ചേസ് ഇഷ്ടമില്ലാത്തതും വാങ്ങാത്തതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആൾക്ക് പാൻറ്റും
പാപ്പുട്ടിക്ക് എനിക്കാണ് കുറവായിട്ട്.
ആ ഞാനും
എനിക്ക് അങ്ങനെ പാനിനോടും ഷർട്ടിനോടും അങ്ങനെയുള്ള സാധനങ്ങളോടും ഒന്നും ഇഷ്ടല്ലേ.
ആൾക്ക് ആൾക്ക് ഒരു ഡ്രസ്സ് ഉണ്ടെങ്കിൽ ആ ഡ്രസ്സ് തന്നെ ഉറങ്ങാനും ആ ഡ്രസ്സ് തന്നെ പുറത്തു പോകാനും ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഭക്ഷണം കഴിക്കാനും ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ അത് തന്നെ ഇടും. അപ്പം അങ്ങനെ അങ്ങനെയുള്ള ആളാണ്. അപ്പം ഞാൻ എൻ്റെ നിർബന്ധത്തിനാണ് ആൾക്ക് ഡ്രസ്സ് എടുക്കാറ്.
വഴങ്ങി
അതായത് എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഭയങ്കര ഹൈ പ്രൈസ് അല്ല, നമ്മളൊരു ഒരു മാന്യതയിൽ പോകണം. അതായത് നമുക്കൊരു നീറ്റായിട്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്, അതിൽ പോകണ്ട. പ്രത്യേകിച്ച് നമുക്ക് ഭാര്യമാർക്ക് ആഗ്രഹം ഉണ്ടാവില്ല നമ്മുടെ ഭർത്താക്കന്മാർ നല്ല വൃത്തിയും വെടുപ്പായിട്ട് പോകണം എന്നുള്ളത്.
അപ്പോൾ ഭാര്യമാർ മേടിച്ചു തരുന്നു, ഇടുന്നു.
അപ്പൊ എന്താ ചെയ്യാ, അപ്പൊ എനിക്ക് ആഗ്രഹത്തിന് ഞാൻ തന്നെ വാങ്ങണം, ആള് വാങ്ങില്ല.
ഞാൻ കറുപ്പി കറുപ്പി ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുന്നൂറ് ഇരുന്നൂറ് രൂപ വരെ ഷർട്ടും നൂറ് രൂപ വരെ മുണ്ടും മുന്നൂറ് രൂപ.
അപ്പൊ ഞാൻ പക്ഷെ അതിൽ അത്ര ലോജിക്കില്ല. നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, അത് അതിന്റെ ഒരു ഇത് ഞാൻ പറയണതിൽ വല്ല കാര്യമുണ്ടോ?
ആര് കമന്റ് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ തന്നെ ഇടുന്നു.
അപ്പൊ അല്ല, അപ്പൊ നമ്മളെവിടേക്കെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോകുമ്പോ നമ്മളെ കൂടെ കുറെ പേരുണ്ടാവും, നമ്മൾ കുറച്ച് നീറ്റായിട്ട് പോകണം, നമ്മുടെ ഭർത്താവ് കുറച്ച് നല്ല വൃത്തിക്ക് പോകണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ട് എനിക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാശ് കൊടുത്തിട്ട് ഞാൻ തന്നെ മേടിക്കും.
എനിക്ക് അങ്ങനെ വെറുതെ പൈസ എടുക്കണത് ഇഷ്ടമില്ല കേട്ടോ. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയുള്ള പൈസ.
അതൊക്കെ അതൊക്കെ ഓവർ പൈസ ചെലവാന്നാണ് ആള് പറയണത്.
ആ
അത് എനിക്ക് അറിഞ്ഞൂടാ എത്രത്തോളം അതില് കാര്യമുണ്ട് എന്നുള്ളത്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ പൈസ എന്ന് പറയുന്ന സാധനം ചെലവാക്കാൻ ഭയങ്കര സുഖമാണ്, ഉണ്ടാക്കാനാ വിഷമം.
അപ്പോൾ അല്ല, അതാളുടെ പോളിസി, എൻ്റെ പോളിസി ഇതാണ്.
അതാണ് കുഴപ്പം.
കുറേ അധികം ഒന്നല്ല, എന്നാലും നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നല്ല വൃത്തിമെടുപ്പിൽ പോകണം. അപ്പം ഞാനതുകൊണ്ട് തന്നെ വീട്ടിലിടുന്ന പാൻറ്, അതുപോലെ തന്നെ കുറച്ച് ഒന്ന് ഒരു പാൻറ് പുറത്തേക്ക് ഇടുന്നത്, അതുപോലെ തന്നെ ഷർട്ടുകൾ, പിന്നെ വീട്ടിലിടുന്ന ടീഷർട്ട്, അതൊക്കെ മേടിച്ചു. ഞാൻ രണ്ട് ടോപ്പും പിന്നെ ഒരു ജീൻസും എടുത്തിട്ടുണ്ടായിരുന്നു. അമ്മും അല്ല അമ്മോ അമ്മും ആ പിന്നെ ടീഷർട്ട് എടുത്തു.
പാക്കുട്ടിക്ക്
പാർക്കുട്ടിക്ക് അതുപോലെ തന്നെ ഒന്ന് രണ്ട് ടോപ്പും പാൻറ്റും ആയിട്ടുള്ളൊരു സെറ്റ്, പിന്നെ രണ്ട് ഒരു ടീഷർട്ട് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അല്ല നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പാറുവിന്. പാറുവിന് പിന്നെ അവൾക്കിപ്പോൾ രണ്ടര വയസ്സാണെങ്കിൽ അവൾക്ക് ഒരു വയസ്സിൻ്റെ എടുക്കണം, കാരണം അവള് ഭയങ്കര സ്ലിമ്മാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്ക് പാകാവില്ല, അരവണ്ണം ഒന്നും പാകാവില്ല.
സിമ്പൂട്ടി
അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വയസ്സിൻ്റെ നോക്കിയിട്ട് വേണം എടുക്കാൻ.
എന്നെ പോലെയാ.
ആറു മാസം ടു വൺ ഇയർ അങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ
എന്റെ എന്റെ പാന്റുകളൊക്കെ ചൈൽഡിന്നാ പോയിട്ട് എടുത്തിട്ടുള്ളത്.
ഇവിടെ ഉണ്ടല്ലോ ആ ഷോപ്പിലത്തെ വർക്കർ നോക്കിയ കുഞ്ഞു കുട്ടിക്ക് എടുക്കാറോ?
ആ ഞാൻ പോയിട്ട് ഇരുപത്തെട്ട് സൈസ് അല്ലെങ്കിൽ ഇരുപത്തി ആറ് സൈസ് എന്നൊക്കെ ഇരുപത്തിയേഴ് സൈസ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് പറഞ്ഞു കുട്ടിക്കാണോ? അപ്പൊ ഞാൻ പറഞ്ഞു നല്ല ഹസ്ബൻഡിനാണ്, പക്ഷെ ആള് സ്ലിം ആണ്. ഓ ഓ എന്ന് പറഞ്ഞാൽ. എന്നിട്ട് ഞാൻ ചേട്ടന് ഡ്രസ്സ് കൊടുത്തപ്പോ ഇവിടെ ഒന്നും ഇല്ലാട്ട് ഇരുപത്തെട്ട് വളരെ കുറവുള്ളൂ, ഒന്നോ രണ്ടെണ്ണൊക്കെ ഉള്ളൂ. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനത് എന്നിട്ട് പതിനഞ്ച് പതിനാറ് വയസ്സുള്ള കുട്ടികളില്ലേ, ആൺകുട്ടികൾ, അവരുടെ സെക്ഷനിൽ പോയിട്ട്
ആളെന്താ അവിടെ പോയി കിടന്നുറങ്ങണേ? എനിക്ക് ശരിക്കും അത്രേ ആയിട്ടുള്ളൂ.
അയ്യോ,
കുഞ്ഞുണ്ണീന് ഞാന്
അവരുടെ സെക്ഷനിൽ പോയിട്ട് ഞാൻ പാൻറ് എടുത്ത് കൊടുത്തു. ഭാഗ്യത്തിന് ആൾക്ക് ഞാൻ മുന്നേ കൊടുത്ത് സെറ്റായി എന്നാണ് അവൾ പറഞ്ഞത്, പാകമുണ്ടെന്ന്.
അതതിനെല്ലാം വള്ളിയാ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ എല്ലാ എല്ലാ കുട്ടികൾക്കും ഇടാം, പാകുഞ്ഞിനും ഇടാലോ. അല്ല പിന്നെ
അപ്പൊ പിന്നെ ഓക്കെ ആയി, സമാധാനമായി. അല്ലെങ്കിൽ പിന്നെ പ്രശ്നമല്ല. പിന്നെ നമ്മൾ വേറെ കടകളിൽ പോയിട്ട് വാങ്ങുമ്പോൾ ഇത്ര കുറച്ച് റേറ്റ് കുറവല്ലേ ഇവിടെ, അപ്പൊ എനിക്ക് ഭയങ്കര റേറ്റ് ആവും. അങ്ങനെ അപ്പൊ അതൊക്കെ കിട്ടി. ഇനി വീട്ടിൽ നിന്നിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞങ്ങളിത് പോവാണ്. അപ്പൊ ഇനി വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷം. പിന്നെ ഏകദേശം ഇപ്പൊ സമയം ഒന്നരയായി, ഭക്ഷണം ഉച്ചക്കത്തെ കഴിക്കേണ്ട സമയമായി. അപ്പൊ വീട്ടിൽ പോട്ടെ. അപ്പൊ ദേ ഇത്രയും ഡ്രസ്സുകളാട്ടോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് മാറണേ മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു, എന്നിട്ട് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോ ആദ്യം നമുക്ക് പാറക്കുട്ടൻ എടുത്തത് നോക്കാം. പാറക്കുട്ടന് ദേ ഇങ്ങനെ ഒരു സെറ്റ് എടുത്തത്. ഇത് ട്രൗസർ ഇങ്ങനെ ഇവിടെ വള്ളി ഉണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്കിപ്പോ അരവണ്ണം സെറ്റാക്കാൻ പറ്റും. അതിന്റെ കൂടെ സെറ്റായിട്ട് വരുന്നതാണ് ഈ ഒരു കണ്ടില്ലേ, നല്ലൊരു ഒരു പ്രിന്റ് ആയിട്ടുള്ള ഒരിത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നല്ല സുഖം ഉണ്ട് ഇടാനായിട്ട്. വെട്ട കണ്ണാ കാണിക്കാം കാണിക്കാം. ഇത് വന്നിട്ട് ഒമ്പത് ടു പന്ത്രണ്ട് മാസം, അതായത് ഒരു വയസ്സിന്റെ ആട്ടാ. നിക്ക് പാറ ചെയ്ത് പിടിച്ച് നോക്കോ, അങ്ങനെ ചുളിക്കല്ല ചുളിക്കല്ല, അമ്മ കാണിച്ചു തരാം, അത് പിടിക്കും. അടുത്തത് പാറുവിന് വാങ്ങിച്ചത് ഈ ഒരു നല്ല ഭംഗിയുള്ള. അപ്പൊ അവൾക്ക് കുറച്ച് പാന്റുകൾ കൂടി ഉണ്ട്, ഞാൻ പലപ്പോഴായിട്ടൊക്കെ എടുത്ത പാന്റുകൾ. അപ്പൊ ടോപ്പുകൾ ചിലതിങ്ങനെ ഇറക്കം കുറവാ, അപ്പൊ ഞാൻ കുറച്ച് ടോപ്പാണ് അങ്ങനെ നോക്കി എടുത്തത്.
എടുക്കല്ലേ പാറോ, ഇത് പിടിച്ചു നിൽക്കാൻ പറഞ്ഞു.
അപ്പൊ ഇതിങ്ങനെ മിന്നണതാട്ടോ, അങ്ങനെ ഒരു ചെറിയൊരു തിളക്കണ്ട് നമ്മ. ഇതിന്റെ ഇത് ഇതും വന്നിട്ട് ഒരു വയസ്സ് ആ ഒരു റേഞ്ചിലുള്ളതാ. ഇത് റേറ്റ് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അപ്പൊ ഇത് എനിക്ക് നന്നായി തോന്നി, കാരണം ടോപ്പ് നൂറ്റി നല്ല ഭംഗിയുണ്ട്, ചെറിയൊരു ഇതൊക്കെ ചെറിയൊരു ഫ്രില്ല് മാതിരി നിൽക്കുന്നുണ്ട്. ഓക്കെ, അടുത്തത് ഇതാരുടെ അടുത്താ അമ്മയ്ക്കല്ലേ എടുത്തത്?
ഇത് നമുക്കിങ്ങനെ വീട്ടിലൊക്കെ ഇടാൻ പറ്റണ ടീഷർട്ടാണ്, ഓവർ സൈസ്ഡാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. അത് നമുക്ക് അത്യാവശ്യം അത് പിന്നെ എടുക്കാം. ഇതാ ഇങ്ങനെ ഓവർ സൈസിലാണ്. ഞാൻ കുറച്ചൊന്ന് ക്യാമറ നോക്കട്ടെ, ശരിയാക്കട്ടെ. ഇതാ ഇങ്ങനെ, ഇതാ ഇങ്ങനെ കേട്ടോ. ഓക്കെ, പിന്നെ അടുത്തത് അടുത്ത ചേട്ടനാണ്. എന്താ ടീഷർട്ട് നമ്മ അങ്ങോട്ട് വെച്ച് നമുക്ക് മടക്കി.
ഇത് നല്ല ഭംഗിയുണ്ട്, എനിക്കിഷ്ടമായി.
പിന്നെ ചേട്ടന ചേട്ടൻ ഈ കാർഗോ പാൻറ് അങ്ങനത്തെ ഉപയോഗിക്കുള്ളൂ കൂടുതലായിട്ട്. അപ്പം അങ്ങനത്തെ ഒരു ഇത് കാണിച്ചു കൊടുക്കാം. അമ്മ അമ്മ കാണിച്ചിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ ദേ ഇതൊരു ഷർട്ടാണ് ചേട്ടൻ വാങ്ങിച്ചത്. ഇതിൻ്റെ റേറ്റ് എത്രയാ? എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല കോട്ടൺ കേട്ടോ, അതുകൊണ്ട് റേറ്റ് ഉണ്ട്. പിന്നെ ഇത് ഞാൻ മേടിച്ച ജീൻസാണ്. ഇതൊരു അടിഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ടുള്ള പോലത്തെ ജീൻസാണ്. ഇതാ ഇങ്ങനെയാണ്, കുറച്ച് ലൂസ് ടൈപ്പ്. ഇതങ്ങനെയാണ് കേട്ടോ അതിൻ്റെ ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് എത്രയാ? ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല കുറച്ച് തളർന്ന് കിടക്കണ ടൈപ്പാണ്. ഇതാ ഇങ്ങനെ അടിഭാഗം ഇങ്ങനെയാണ് വരുന്നത്. അങ്ങനെ. പിന്നെ ചേട്ടന് ഞാൻ രണ്ട് പാൻറ്, അത് നമുക്കിങ്ങനെ ഡെയിലി യൂസിനൊക്കെ ഇടാൻ പറ്റണതാണ് കേട്ടോ. രണ്ട് പാൻറ് മേടിച്ചു. ഇതാണ് ആള് പറഞ്ഞത് വള്ളിയാണ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ലെന്ന്. ഇങ്ങനെ വള്ളി വലിച്ചു കെട്ടാൻ പറ്റും. അപ്പോൾ പിന്നെ സൈസ് ഇത്തിരി പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. ആൾക്ക് പിന്നെ ഭയങ്കര ലൂസായിട്ട് കിടക്കണം ഈ തുടഭാഗമൊക്കെ. അങ്ങനെ. പിന്നെ ഇത് അച്ഛന് വാങ്ങിയതന്നെയല്ലേ. ഇതും സെയിം ആ ഒരു ഇതിൽ വേറൊരു കളർ വാങ്ങിച്ചത്. ഇത് അമ്മൂൻ്റെ എന്താ പറയുക ജീൻസ്. അവൾ കുറച്ച് ലൂസ് ടൈപ്പ് എപ്പോഴും ഇടാം. അപ്പോൾ ഒരു ഒരു വെറൈറ്റി ആണ് ഇട്ടത്. ഇതാ അങ്ങനത്തെ ഇതിൻ്റെ ഒരു പ്രിൻറ്റ് കണ്ടില്ലേ, ഇങ്ങനെ ചെറിയൊരു ഇതുണ്ട്.
എനിക്ക് നല്ല ഇഷ്ടമായി.
അപ്പം ഇതിൻ്റെ റേറ്റ് എത്രയാ? ഇതിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ ജീൻസിൻ്റെ. പിന്നെ ഇത് ഞാൻ വീട്ടിലിടാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടീഷർട്ട് മേടിച്ചു. അതിൽ നേരത്തെ ഒരെണ്ണം കണ്ടില്ലേ, അതിൽ അടുത്തത് ഇത് ഓവർ സൈസ് ഇതുപോലെ. ഇത് പിന്നെ അമ്മൂൻ്റെ ടോപ്പാട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്, അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് my ഫേവറേറ്റാ.
ഇതിന് ഒത്തിരി റേറ്റ് ഉണ്ട് കേട്ടോ, അഞ്ഞൂറ്റി സംതിങ് ഉണ്ട്. ഓക്കെ, ഇതാ ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. അവൾ കൂടുതൽ ഓവർ സൈസിലാണ് ഇടാറ്. പിന്നെ ഈ ടീഷർട്ടിനൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ. അങ്ങനെ വലിയ ഇത് അമ്മൂൻ്റെ അല്ലേ വൈറ്റ്. അവൾ കൂടുതൽ വൈറ്റ് ഇടാ.
ഇത്
അവൾക്ക് എന്താണ് വൈറ്റിനോടൊരു പ്രേമാണ് അവൾക്ക്. ഇത് ബ്ലാക്ക് ഇത് സെയിം തന്നെ ഞാൻ മേടിച്ചതാണ്.
വൈറ്റും ബ്ലാക്കും.
മൂന്ന് മൂന്ന് ടീഷർട്ടിൽ മൂന്നാമത്തെയാണ് കേട്ടോ, യെല്ലോ, ലൈറ്റ് യെല്ലോ. പിന്നെ ഈ ലൈറ്റ് കളറുകളാണ് കൂടുതലുള്ളത്. പിന്നെ ഇത് ഞാൻ എനിക്കൊരു ടോപ്പ് മേടിച്ചതാട്ടോ. ഇതേ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ പാവാടയുടെ കൂടെ ഇടാം. ഇതിൻ്റെ റേറ്റ് ഒരു മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാ ഇങ്ങനെ. പിന്നെ ഇത് അമ്മ വാങ്ങിച്ചല്ലേ.
അതെന്റെ
ഇത് അമ്മൂന് ഓവർ, അയ്യോ എടുത്തോളൂ, ഓവർ സൈസ് ഒരു ടീഷർട്ട് എന്ന് പറഞ്ഞിട്ട് ഇതാ അങ്ങനെ മേടിച്ചു. അവസാനം ചേട്ടന് ഒരു ഷർട്ടും കൂടി. ഇതിൻ്റെ റേറ്റ് എത്രയാ? എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ചേട്ടന് കുറച്ച് റേറ്റ് ഉള്ളതല്ല അത്.
ഒരെണ്ണം കൂടെ എടുക്കണ്ട്.
എന്നിട്ട് പറഞ്ഞൂടെ എന്നിട്ടാ ഉണ്ട് എന്നാ വേഗമായോ? അങ്ങനെ പിന്നെ ഞാനേ അവിടെ കണ്ടതാണ് ഒരു ഇത്, നമ്മളെ എന്താ പറയാ സൺസ്ക്രീൻ സൺസ്ക്രീൻ വെറ്റ് വേ. അപ്പൊ ഞാൻ പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്. അതിന്റെ കാര്യം ഞാൻ പറയാം കേട്ടോ, കുറച്ച് കഥകളുണ്ട്. അപ്പൊ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് അല്ല, അപ്പോ സൺസ്ക്രീൻ ആണിത്. പിന്നെ എൻ്റെ മൈക്രോ ബ്ലേഡിങ് ചെയ്തതിൻ്റെയും പല്ലിന്റെ ക്ലിപ്പിനെ കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ പറയാം കേട്ടോ. കാരണം മൈക്രോ ബ്ലേഡിങ് കംപ്ലീറ്റ് ആയിട്ടില്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുപോലെ ക്ലിപ്പിന്റെ കാര്യം പറയാം കേട്ടോ. ഇതാണ് കിട്ടിയില്ലേ? പിന്നെ ദേ അമ്മൂന് അമ്മൂന് ഇത് ഇങ്ങനത്തെ സാധനങ്ങൾ ഇഷ്ടമാണ്. ഇതിങ്ങനെ കൈ, അപ്പൊ അവന് മുകളിൽ എന്തെങ്കിലും ഇടും, അല്ലെങ്കിൽ ഉള്ളിൽ ഒരു ഇതിട്ടിട്ട്, അതായത് വല്ല ഹുഡിയ ഹുഡിയല്ല, ഉള്ളിൽ കുഞ്ഞൊരു ടോപ്പ് ഇട്ടിട്ട് അതിന് മുകളിൽ ഇടും. അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ മേടിച്ചു. പിന്നെ അമ്മുദേ ഒരു ലിപ് ഗ്ലോസ്, അപ്പൊ അവള് ഈ ട്രാൻസ്പെറൻറ്റ് ലിപ് ഗ്ലോസ് എപ്പോഴും ഉപയോഗിക്കുക. അപ്പൊ അത് അപ്പൊ അത്രേ ഉള്ളൂ. ഇനി ചെന്നിട്ട് ഡ്രസ്സ് മാറണം. അതുപോലെ തന്നെ അതേ പാർക്കുട്ടി, പിന്നെ പാർക്കുട്ടി തലയിലത്തെ സ്ലൈഡ് അവിടെ കുഞ്ഞു സ്ലൈഡ് കളഞ്ഞ അതെ. അപ്പൊ ഇതുപോലെ തിളങ്ങണത് രണ്ടെണ്ണം ഒരു കുഞ്ഞു സ്ലൈഡിൽ ഇങ്ങനെ റോസ് ഗോൾഡ് കളറ്.
ഞാൻ കണ്ടോട്ടെ.
ആ കുട്ടി കാണിച്ചു തരും, കുട്ടി കാണിച്ചു കൊടുക്കൂ. ഇത് വാങ്ങി പറയൂ, ക്ലിപ്പ് ക്ലിപ്പ് വാങ്ങി പറയൂ.
വാങ്ങി ഇപ്പൊ വാങ്ങി.
ആ ഇത് കണ്ടില്ലേ തലയില്. അങ്ങനെ
അപ്പോ ഞാൻ ഇത് കീമ്
ഇത് കീമല്ല, ഇത് തുമ്മി മുഖം തുടയ്ക്കണത്.
ഉണ്ടോ?
അതും
എനിക്ക്
കുട്ടിക്കല്ല, അമ്മയ്ക്ക്.
എനിക്ക്
കുട്ടിക്ക് വേറെ ഇത് വേണ്ട, ഇത് ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയാണ്. അപ്പൊ ഞാൻ കളിഞ്ഞ് പോയിട്ട് ഫുഡ് കഴിക്കണം. ഫുഡ് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ കാലത്ത് പരിപ്പൂട്ടാനും ചോറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതന്നെ.
ഇത് ഇതിനകത്തത്
അപ്പൊ കഴിക്കട്ടെ, ഡ്രസ്സ് മാറട്ടെ.
ഇതിനകത്തത്
ഇതിനെത്രയാണോ? ഇതിനെത്രയാ? ഇതിന് നാല്പത്തൊമ്പത് രൂപ.
ഇവിടെ ഉണ്ടോ?
ഇതായിട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റാട്ടോ. അപ്പൊ ഇത്രയാണ് പർച്ചേസ്. കാശ് പൊട്ടി. അപ്പൊ ഞാനേ നമ്മുടെ മൈക്രോ ബ്ലേഡിനെ കുറിച്ചിട്ടും മൈക്രോ ബ്ലേഡിങ്ങിനെ കുറിച്ചിട്ടും ഞാൻ എന്താ പറയുക, പല്ലിൽ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ഇപ്പൊ ഞാൻ ഊരി വെച്ചാട്ടോ ഭക്ഷണം കഴിച്ചപ്പോൾ. അപ്പൊ അതിനെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഞാൻ ചെയ്തത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നില്ല ഓൾറെഡി, മൈക്രോ ബ്ലേഡിങ് ആണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ചെയ്തത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഐബ്രോ ഉണ്ട്, ഇങ്ങനെ നല്ല ഐബ്രോ ആണ്, ഇങ്ങനെ ആർച്ച് മാതിരി ഇരിക്കണത്. പക്ഷെ അതിൽ കട്ടിയുണ്ടായിരുന്നില്ല ഐബ്രോയ്ക്ക്. അപ്പം ഞാൻ കുറേ ആയിട്ട് വിചാരിക്കണു ഈ മൈക്രോ ബ്ലേഡിനി ബ്ലേഡിങ്ങിനെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്ക് ചെയ്യണം അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഇന്ന സ്ഥലമൊന്നുമില്ല, എനിക്ക് താല്പര്യമായി തോന്നി അവിടെ പോയി അങ്ങനെ.
അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങൾ, എനിക്കാണെങ്കിൽ നയൻതാരയുടെ പോലെ വീതിയും അതുപോലെ നല്ല കട്ടിയായിട്ടുള്ള ഐബ്രോ ഒക്കെയാണ് ഇഷ്ടം. പക്ഷേ ചിലർക്ക് ചിലത് ഭംഗി ഉണ്ടാവില്ല. നമ്മളൊക്കെ ചിലത് ചെയ്ത പിള്ളച്ചൻ്റെ പോലെ ഇരിക്കും. കാരണം നമുക്ക് ആക്ച്വലി നമുക്ക് നാച്ചുറലായിട്ട് ദൈവം തന്നിട്ടുള്ള ഐബ്രോ എന്ന് പറയുന്നത് ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ അതിൻ്റെ രീതിയിലായിരിക്കും നമ്മുടെ ഫിഗർ, ഫേസിൻ്റെ ഫിഗർ ഇരിക്കുക, ഫീച്ചേഴ്സ്. അപ്പോൾ നമ്മൾ അവിടെ ചെന്നു എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞു. അപ്പോൾ എൻ്റെ ഐബ്രോ നോക്കി. അപ്പോൾ ടെക്നീഷ്യൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഉണ്ണി അമ്മ തട്ടല്ലേ പാറു, വീഴും, ക്യാമറ വീഴും, അങ്ങോട്ട് നീങ്ങിക്കോ. അവളെ സൈക്കിളെടുത്ത് കളിക്കാതെ ഓടി വന്ന് ഇതുമ്മ കയറും ക്യാമറ. അപ്പോൾ ടെക്നീഷ്യൻ പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് പറഞ്ഞത് ഐബ്രോ ഉണ്ട്, പക്ഷേ നമുക്കൊരു നാച്ചുറലായിട്ടൊരു ഫെദർ ടച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെറുതായിട്ട് കട്ടി വേണം എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ നമുക്ക് ആ രീതിയിൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് രണ്ട് സിറ്റിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ സിറ്റിംഗ് കഴിഞ്ഞു. ഇനി നമുക്ക് അത് കഴിഞ്ഞിട്ട് സിക്സ് വീക്കിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ടാമത്തെ സിറ്റിംഗ് ചെയ്യണം. അപ്പോൾ അപ്പോഴാണ് നമുക്കത് പെർമനൻ്റ് ആവുള്ളൂ. പിന്നെ അവർ കുറച്ച് ചെയ്യാൻ പാടില്ലാത്തത് ചെയ്യേണ്ടത് അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും. പിന്നെ നമുക്കിങ്ങനെ മൈക്രോ ബ്ലേഡിങ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് പെയിൻ ഉണ്ടാവും. അതിനുശേഷം അവരൊരു എന്താ പറയുക, ഞാനൊരു ഫോട്ടോ കൊടുക്കാം, ആ സംഭവം ചെയ്യും. അപ്പോൾ നമുക്ക് നല്ല നീറ്റലുണ്ടാവും. അതൊക്കെ സഹിക്കാൻ പറ്റണത് അത്രേ ഉള്ളൂ. അങ്ങനെയാണ് കേട്ടോ. പിന്നെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് എനിക്ക് അങ്ങനെ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ പറയാറിയില്ല. പക്ഷേ നമുക്ക് ഐബ്രോ നല്ല കട്ടിയുള്ള ഐബ്രോ ആണ് നിങ്ങൾക്ക്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പിള്ളേച്ചൻ പോലെ ആയി തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഐബ്രോ ഇല്ല, ഭയങ്കര നൂല് കനം കുറഞ്ഞ ഐബ്രോ ആണ്, പക്ഷെ നിങ്ങൾക്ക് നല്ല ഐബ്രോയ്ക്കൊക്കെ നല്ല ഭംഗിയൊരു ചെറുതായിട്ടാണെങ്കിൽ ഐബ്രോയ്ക്ക് അങ്ങനെ ഒരു ഈ ഒരു ഷേപ്പും കാര്യങ്ങളൊക്കെ നല്ല വാലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നല്ല ഭംഗിയായിട്ട് അതെനിക്ക് തോന്നിയിട്ടുള്ളത് മൈക്രോ ബ്ലേഡിങ് എൻ്റെ എക്സ്പീരിയൻസിൽ ഐബ്രോ ജസ്റ്റ് ഒരു ഷേപ്പ് ഉണ്ട്, എന്നാൽ അതിലൊന്നും രോമങ്ങളൊന്നും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ, ഹെയർ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്താൽ നല്ല വൃത്തി ഉണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ഓൾറെഡി ഐബ്രോ നല്ല കട്ടിക്ക് തന്നെ ഉണ്ട്, എന്നാൽ നിങ്ങൾക്കതൊരു ഭംഗി വരുത്തണമെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ വേണം അവിടെ സംസാരിക്കാനായിട്ട്. നമുക്ക് ഭയങ്കര ആഗ്രഹം കൊണ്ട് പറയുമ്പോൾ നമുക്ക് അതുപോലെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പിള്ളച്ചലുക്കൊക്കെ വരും. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ആഗ്രഹവും ടെക്നീഷ്യൻസിൻ്റെ ആ ഒരു സഹായം കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട് കേട്ടോ. നമ്മുടെ ആഗ്രഹം ഓടിപ്പോയിട്ട് പറഞ്ഞാൽ അതുപോലെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പണിയാവും, അത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ പറഞ്ഞത്. അപ്പോൾ ഓരോരുത്തരുടെ ഇതുപോലെ. പിന്നെ എനിക്ക് തീരെ കട്ടിയും കളറൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് തോന്നി കേട്ടോ. പിന്നെ പല്ലിൻ്റെ കാര്യം, ഞാൻ ഒരു ഒരു ആറേഴ് കൊല്ലം മുന്നേ ഞാൻ പല്ല് കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പല്ല് കെട്ടിയെന്ന് പറഞ്ഞാൽ പല്ല് ഇവിടെ അങ്ങനെ പൊന്തിയിട്ടാണ് കെട്ടിയത്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പാറുവിന് പ്രഗ്നൻ്റ് ആയപ്പോൾ ഓൾറെഡി അറിയാം എനിക്ക് ഛർദി ഭയങ്കരമായിരുന്നു ഒരു ആറേഴ് മാസം വരെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത് ഊരാനിടാനൊന്നും ടൈം ഉണ്ടാവില്ല. ഛർദ്ദിക്കാൻ വരുന്നു, ഊട്ടി പോയിട്ട് ഛർദ്ദിക്കുക. അപ്പോൾ ഇത് ഇടുമ്പോൾ തന്നെ എനിക്ക് ഛർദ്ദിക്കാൻ വരും, ആ ഒരു ടെൻഡൻസി ആണല്ലോ ആ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിർത്തി ക്ലിപ്പ് ഇടല് രാത്രി ഇടുന്നത്. പല്ല് കെട്ടിയാൽ നമുക്കൊരു ക്ലിപ്പ് ക്ലിപ്പ് തരില്ലേ, അപ്പോൾ അതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നു. പാറുവിനെ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനിത് സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞ് രണ്ട് കൊല്ലം ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും എനിക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉണ്ണിയായും ഉണ്ണിയെ നോക്കാനായിട്ടുള്ള തിക്കും തിരക്കിലൊക്കെ ഇടാനൊക്കെ മറന്നുപോയി. പിന്നെ അങ്ങനെ അത് വിട്ടു. പിന്നെ പല്ലിൻ്റെ ഇടയിൽ ഫുള്ള് ഗ്യാപ്പ് വന്നു, ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല, ഫ്രൂട്ട്സ് ഒന്നും കഴിക്കാൻ പറ്റില്ല. ഇനി ഈവൻ നോൺ വെജ് ഒന്നും ഞാൻ പൊതുസ്ഥലങ്ങളിൽ കഴിക്കാറില്ല, കാരണം കുത്തേണ്ടി വരും. ഇതൊക്കെ വലിയ വലിയ ഹോള്, ഇങ്ങനെ ഹോളല്ല ഗ്യാപ്പ്, അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ വലിയ പീസുകളായിട്ടിരിക്കും. സംസാരിക്കുമ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും, ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും.
ഭയങ്കര വൃത്തികേടായിരുന്നു. അപ്പോൾ ഞാനൊരു പൊതുസ്ഥലത്ത് പോയാൽ ജസ്റ്റ് തട്ടിമുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചു എന്ന് വരുത്താണ് ചെയ്യുക. അവിടെ നമുക്ക് പല്ല് കുത്താലും വൃത്തികേടാവില്ലേ, അതുകൊണ്ട് തന്നെ പിന്നെ പല്ല് കുത്തണ അത്ര നല്ലതല്ല. ടൂത്ത് പിക്ക് വെച്ചൊക്കെ യൂസ് ചെയ്യണത് പല്ല് വീണ്ടും പല്ലിന് കേടാണ്. അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ക്ലിപ്പ് ഇടാം. അപ്പോൾ ആളൊക്കെ എടുത്ത് ക്ലിപ്പ് ഇട്ടു. പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. കാരണം എൻ്റെ അപ്പച്ചന് പല്ലിന് എന്താ പറയുക ഇനാമൽ പോണ രോഗം ഉണ്ടായിരുന്നു. സെയിം എനിക്കത് വന്നിട്ടുണ്ട്. ആൾക്കൊരു മുപ്പത് നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും എല്ലാ പല്ലും പോയി, ഫുള്ള് മോണ മാത്രമായി. ഇപ്പോൾ ആൾക്ക് മോണ മാത്രമേ ഉള്ളൂ. അതായത് അന്നേ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞപ്പോൾ അതൊരു രോഗമാണ്, നമുക്ക് ജനറ്റിക്കായിട്ടൊക്കെ വരുന്നത്. അപ്പോൾ എനിക്കുണ്ട് എൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഒറ്റ പല്ലിനും കേടില്ല, പക്ഷെ ചെറുതായിട്ടൊരു ഇനാമലൊക്കെ പോണത്. അപ്പോൾ അതിനെന്തോ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ഡോക്ടർ പറഞ്ഞു, നമുക്ക് പല്ലുകളെ സംരക്ഷിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ അതിന് കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് പൈസ, കാരണം വെച്ചാൽ നമ്മൾ പെണ്ണുങ്ങളാണ്, പിന്നെ നമുക്ക് അത്ര വലിയ ഏജ് ആയിട്ടില്ലല്ലോ, പല്ല് ഫുള്ള് പോകാന്ന് പറഞ്ഞൊരു വിഷമമല്ല, കേടാവല്ല, പൊടിഞ്ഞു പോവാണ്. അപ്പോൾ റൂട്ട് കനാൽ അങ്ങനത്തെ പരിപാടിയൊന്നും നടക്കില്ല, ഇതന്നെ പറ്റുള്ളൂ. പല്ലിനൊക്കെ ഒരു പ്രൊട്ടക്ഷൻ ഓരോ ക്യാപ്പ് കൊടുക്കാം. അപ്പം അത് പ്രത്യേക രീതിയിലാണ് പെർമനൻ്റ് ആയിട്ട് കൊടുക്കാൻ വേണം. അപ്പം അതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം കോസ്റ്റ്ലിയാണ്, ഒരു ഫിഫ്റ്റി സിക്സ്റ്റി കെ ഒക്കെ വരും ഓരോ. അത് ഫ്രണ്ടിലത്തെ ഈ പല്ലിന് മാത്രം കേട്ടോ, ഉള്ളി മൊത്തമാകുമ്പോൾ ഭയങ്കര കാശാവും. ഇപ്പോൾ മൊത്തം ഇല്ലെങ്കിലും ഫ്രണ്ടെങ്കിലും ചിരിക്കുമ്പോഴെങ്കിലും മെന വേണ്ട, അല്ലെങ്കിൽ ഇങ്ങനെ ഫുള്ള് പൊടിഞ്ഞ് പകുതി കഷ്ണം നാല് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കില്ലേ പല്ലില്ലാണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു മുന്നോടിയായിട്ട് ഞാൻ ക്ലിപ്പ് ഇട്ടു. ഇനി പൈസ സെറ്റാക്കിയിട്ട് വേണം അത് ചെയ്യാനായിട്ട്. അപ്പം ഇതാണ് ഇതിന് രണ്ടിൻ്റെ അപ്ഡേറ്റ് കേട്ടോ. കുറേ പേര് ചോ അറിയാൻ വേണ്ടി ഉണ്ടാവേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ ദേ വൈകുന്നേരം ആയപ്പോൾ കുളിച്ച് തലയും കുളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് എന്നും തല കുളിക്കുന്നുണ്ട്. കാരണം എനിക്ക് എല്ലാ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടല്ലോ, ചെറിയ ഉണ്ണിവാവയും വീട്ടിലത്തെ കാര്യങ്ങളും നമ്മുടെ ടെൻഷൻ ജോലി ഒക്കെ കൂടി ആകുമ്പോൾ എനിക്ക് എന്നും തല കുളിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു റിലാക്സ് കിട്ടണം. സാധാരണ ഞാൻ ഞാൻ പറയാറുണ്ട് ഞാൻ ആഴ്ചയിൽ രണ്ട് തവണ ഹെയർ വാഷ് ചെയ്യുള്ളൂ. പക്ഷെ ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ സ്ഥിരം വാഷ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ എനിക്ക് വല്ല എന്താ പറയുക, അത് ചെയ്യുമ്പോൾ നല്ലൊരു സുഖം കിട്ടുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം എനിക്ക് തല കുളിക്കണം എന്ന് തോന്നുന്നു എപ്പോഴും കുളിക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തല കുളിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഒരു ഹോർമോൺ ചേഞ്ചസും സിറ്റുവേഷനൊക്കെ കൊണ്ടായിരിക്കാം. അങ്ങനെ ദേ skincare must അല്ലേ, നമ്മളത് വിടാറില്ല. അതങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിറംസ് ഒന്നും ഇപ്പോൾ യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് മോയ്സ്ചറൈസർ സൺസ്ക്രീൻ മതി എന്ന് പറഞ്ഞത്, ഈ മൈക്രോ ബ്ലേഡിങ് ചെയ്തുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടു. വേറെ പിന്നെ ആൻറ്റി ഏജിങ് ക്രീമുകളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, കുറച്ച് ദിവസത്തേക്ക്, ഒരു അഞ്ച് ദിവസത്തേക്കൊക്കെ. പിന്നെ ദേ നമ്മുടെ നിലാസർഫിൻ്റെ നമ്മുടെ ലിപ് ബാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഇപ്പോൾ ഇടാറുണ്ട്. അതിങ്ങനെ ഇപ്പോൾ ഉണ്ണി അങ്ങനെ തുടച്ചു കളയണ പ്രായമൊക്കെ മാറിയല്ലോ. കുറച്ച് നാളായിട്ട് ഇടലില്ലായിരുന്നു ഉണ്ണി ചെറുതായിരുന്നപ്പോൾ. അങ്ങനെ അവളിങ്ങനെ തുടച്ചു കളയും. പിന്നെ അവളുടെ മേ അവൾ മുഖമൊക്കെ ഇട്ടിങ്ങനെ ഉരയ്ക്കും നമ്മുടെ ചുണ്ടുമ്മ. അപ്പോൾ അതൊക്കെ പോയിരുന്നു, അവളുടെ മേത്തായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, നിർത്തി. ഇപ്പം സ്ഥിരം ഇടണം, ഇടയ്ക്കിടയ്ക്ക് ഇടും കേട്ടോ. അതുകൊണ്ട് തന്നെ വ്യത്യാസം കാണുന്നുണ്ട് ലിപ്സിൽ. അപ്പം നിലാസർഫിൻ്റെ ലിപ് ബാമും കാര്യങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു.
ചക്ക ഒരെണ്ണം അപ്പുറത്തുനിന്ന് തന്നിട്ടുണ്ടായിരുന്നേ, അപ്പൊ നല്ല മണം. അപ്പൊ ഞാൻ വിചാരിച്ചു അത് മുറിക്കാന്ന്. നല്ല ഇരുട്ടായി തുടങ്ങിട്ടാ. ദേ അപ്പൊ നമ്മള് ചക്ക മുറിക്കാൻ പോ ചേട്ടൻ മുറിച്ചരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇവിടെ.
അപ്പൊ ചേട്ടനോട് അങ്ങനെ വെട്ടുകത്തി, അയ്യോ ഇത് കത്തി പിടിക്കല്ലേ, വെട്ടുകത്തി കഴുകാണ്.
ഞങ്ങളങ്ങനെ എടുക്കലില്ല.
ഞങ്ങൾ എടുക്കലില്ലേ, അപ്പൊ അത് കാരണം ആകെ തുരുമ്പ് പിടിച്ചു. അപ്പൊ ആളതൊന്ന് തേച്ചഴുകി.
എന്റെ ദൈവേ, ഞാൻ പറ്റില്ല.
വലിയ മഴ വരുന്നുണ്ട്. ചേട്ടൻ പുറത്തേക്ക് പോവാൻ നിൽക്കാറുന്നു. ആ നേരത്തിന് ഞാൻ ചക്കയും കൊണ്ടുവരുന്നുണ്ട്. എന്നാ പിന്നെ പാറോട് മാറിക്ക്, അതൊന്ന് മുറിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ആള് ഇങ്ങോട്ട് നീങ്ങിക്ക് കണ്ണാ മേലേക്കാവും. വെട്ടോറ്റ് ഇങ്ങനെ പൊന്തിക്കുമ്പോഴേ മേത്തോളൂ ഉണ്ടല്ലേ. പാറോട് നീങ്ങിക്കോ നീങ്ങിക്കോ നീങ്ങോ, അടുത്തേക്കല്ലേ, മാറിക്കോ, മേത്തോളേ. പഴുത്തല്ലേ ഇല്ലേ? പക്ഷെ മണം വരുന്നായിരുന്നല്ലോ. ദൈവമേ, വെറുതെ വെട്ടിയ. ശ്ശേ, നോക്കട്ടെ, മൂത്തുണ്ടാവോ?
തോന്നുന്നില്ല.
ഇല്ലേ? മൂത്തങ്ങ ചെറിയൊരു പുളിപ്പുണ്ടെങ്കിലും മതിയായിരുന്നു. കളറില്ല കേട്ടാ, പക്ഷെ മണം നല്ലോണം വന്നിരുന്നേ.
എനിക്ക് വേണം, കുട്ടി വേണം.
കേടില്ലേ? അച്ഛൻ പറ്റില്ല. അപ്പൊ ആറ് മിനിറ്റ് ഇങ്ങോട്ട് നീങ്ങി നീങ്ങി അച്ഛൻ വെട്ടി കഴിയട്ടെ. അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലല്ലേ, നോക്കട്ടെ. അത് പഴുത്തുണ്ട് ചേട്ടാ, കളർ കളർ കുറവാ.
നോക്കട്ടെ നോക്കട്ടെ.
നോക്കി കഴിച്ചു നോക്കിയ, മധുരണ്ട്
മാറിക്ക് മാറിക്ക് മാറിക്ക്.
ഉം നല്ല മധുരം.
ഉവ്വാ. അപ്പൊ നമ്മള് ചക്ക തേച്ച് ചോള പറിക്കാട്ടാ. ഇങ്ങോട്ട് അമ്മ ലൈറ്റ് ഇങ്ങോട്ട് നീങ്ങ്. അപ്പൊ
ഇവിടെ നിന്ന് എടുക്കടോ, ഇവിടെ നിന്ന്.
നോക്ക്.
അമ്മോണ് എടുക്കണതേ വീഡിയോ. അപ്പൊ നല്ല മധുരം ഉണ്ട് കേട്ടാ. കാണുമ്പോ കളറില്ല, മൂത്തിട്ടില്ല എന്ന് വിചാരിക്കും, പക്ഷെ ഭയങ്കര രസം, നല്ല മധുരം. എന്നാ അമ്മൂന്
മോന് മോ. ഞങ്ങൾ പണ്ടേ ഞങ്ങൾ പണ്ട് പാക്കുഞ്ഞനെ അമ്മേരെ വയറ്റിലായിരിക്കുമ്പോഴേ ഞങ്ങൾ ഫോട്ടോഷൂട്ട് എടുക്കാൻ പോയിട്ടാ.
പാറുവിന് ഇഷ്ടായില്ലേ?
അപ്പൊ അപ്പുറത്ത് നിന്നിട്ട് ഒരു പോത്ത്
ആ, എന്നിട്ട്
അങ്ങനെ വിളിച്ചു.
അമ്മാണെങ്കി അന്ന് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഫോട്ടോ എടുത്ത് ഭ്രാന്ത് പിടിച്ചിരിക്കായിരുന്നു.
എന്നിട്ട് ആ പോത്തിനെ കൊന്നില്ല എന്നുള്ളു. പാവം പോത്ത്.
നോക്കച്ചാ.
അപ്പൊ ദേ നമ്മള്
പാക്കുഞ്ഞൻ പറഞ്ഞ പോലെ പോത്ത് പോലെ കിടന്നു പോത്താ.
അപ്പൊ ഞങ്ങളിത് മുഴുവൻ അങ്ങോട്ട് പറിച്ചെടുക്കട്ടെ കേട്ടാ, എന്നിട്ട് കാണാമേ. ഞങ്ങക്ക് ഇപ്രാവശ്യം അധികം ചക്ക കിട്ടിയിട്ടില്ല. ചക്ക ഉം അന്തിക്കാടത്തെ ചക്കയ്ക്ക് എന്താ പറ്റിയെന്ന് അറിയില്ല, എന്തോ കേട് വന്നു. അപ്പൊ ഞാൻ സാധാരണ അവിടെ നിന്നാണ് കഴിക്കാറ്. ഇതിപ്പോ അന്തിക്കാടത്തെ ചക്ക കിട്ടാത്തോണ്ട് തന്നെ ഒരു തവണ നമ്മുടെ മാമനും ചേച്ചിയും ചക്ക കൊണ്ടു തന്നു, അതാണ് കിട്ടിയ ചക്ക. അപ്പൊ ഞങ്ങളിത് മുഴുവൻ ഇങ്ങോട്ട് മുറിച്ചല്ല പറിച്ചെടുത്തിട്ട് തിന്നോക്കട്ടെ കേട്ടാ. നല്ല രസമുണ്ട്, ഒരെണ്ണം തിന്നു തിന്ന് കഴിഞ്ഞു.
തിന്ന് നോക്കട്ടെ, ഒന്ന് പകുതി നിന്ന് കഴിഞ്ഞു, നോക്കട്ടെ.
അല്ല ഇനി തിന്നട്ടെ മുഴുവൻ പറിച്ചിട്ട്. ഇതേ പാറു തിന്നണ, കുരു തിന്നല്ലേ ട്ടാ, കുരു തിന്നല്ലേ.
അങ്ങനെ വൈകുന്നേരമായപ്പോൾ ചേട്ടൻ പുറത്തു പോയി വന്നപ്പോൾ അൽഫാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സൺഡേ അല്ലേ, അപ്പൊ അങ്ങനെ കൊണ്ടുവന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി കഴിച്ചു. പിന്നെ അതിൽ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ പാറുവിന് പിന്നെ കുഴിമന്തി ഭയങ്കര ഇഷ്ടം. അപ്പൊ റൈസ് മാത്രം വേറെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഈ മൈക്രോവേവിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അപ്പൊ പറയാം. ബൈ.